January ഇരുപത് തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധൻ രക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസ്. ജീവിതകാലം ഇരുന്നൂറ്റി അമ്പത്തിയേഴ് മുതൽ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് വരെ. ഒരു റോമൻ സൈനികോദ്യോഗസ്ഥനായിരുന്ന സെബസ്ത്യാനോസ് നർബോണിയിലാണ് ജനിച്ചത്. സ്വാഭാവികമായി സൈനിക സേവനം അദ്ദേഹത്തിന് അരോചകമായിരുന്നെങ്കിലും ക്രിസ്തീയ വിശ്വാസത്തെ പ്രതി അറസ്റ്റ് ചെയ്യപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി റോമിലേക്ക് പോയി സൈന്യത്തിൽ ചേർന്നു. ഇരുന്നൂറ്റി എൺപത്തിമൂന്നിലായിരിക്കണം ഈ ധീരമായ കാൽവെപ്പ്. അന്ന് ഇരട്ട സഹോദരന്മാരായ മാർക്കോസും മെസലിനിയൂസും ക്രിസ്ത്യാനികളാണെന്ന കാരണത്താൽ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടവരായിരുന്നു. ബന്ധുജനങ്ങളുടെ പ്രേരണയാൽ രക്തസാക്ഷിത്വം ഉപേക്ഷിച്ച് മതത്യാഗത്തിന് തയ്യാറെടുത്തുകൊണ്ടിരുന്ന ഈ സഹോദരന്മാരെ സെബസ്ത്യാനോസ് ജയിലിൽ പോയി ധൈര്യപ്പെടുത്തി. ജയിലിൽ പോയി അദ്ദേഹം ചെയ്ത ഉപദേശം ജയിൽവാസികളുടെ ഹൃദയത്തെ ആകർഷിച്ചു. നിക്കോട്രാറ്റസിന്റെ ഊമയായ ഭാര്യയെ അദ്ദേഹം സുഖപ്പെടുത്തി. പതിനാറ് ജയിൽവാസികൾ മാനസാന്തരപ്പെട്ടു. മാർക്കസിന്റെയും മെസലിനിയൂസിന്റെയും പിതാവ് ട്രിമിലിയാനൂസ് ജ്ഞാനസ്നാനം സ്വീകരിച്ചതോടെ അദ്ദേഹത്തിന്റെ വാതരോഗം സുഖപ്പെട്ടു. ഇക്കാരണങ്ങളെല്ലാം ഗ്രഹിക്കാനിടയായ റോമൻ ഗവർണർ ക്രൊമേഷ്യസും മകൻ തിബൂർണിയൂസും മാനസാന്തരപ്പെട്ടു. സെബസ്ത്യാനോസിന്റെ കരങ്ങളിൽ നിന്ന് ജ്ഞാനസ്നാനം സ്വീകരിച്ചു. ഇരുന്നൂറ്റി എൺപത്തിയഞ്ചിൽ ഡയോക്ലീഷ്യൻ റോമൻ ചക്രവർത്തിയായി. അദ്ദേഹം സെബസ്ത്യാനോസിനെ അംഗരക്ഷക സൈന്യത്തിലെ ഒരംഗമാക്കി. മൂന്നു വർഷം അങ്ങനെ കഴിഞ്ഞു. ക്രൊമേഷ്യനും മകനും റോമിൽ നിന്നും പലായനം ചെയ്തുവെങ്കിലും അവരെയും സെബസ്ത്യാനോസിനെയും ഒരു മതത്യാഗി ഒറ്റപ്പെടുത്തി ഒറ്റിക്കൊടുത്തു.
തിബൂർത്തിയൂസിന്റെ തല വെട്ടിക്കളഞ്ഞു. ക്രൊമേഷ്യസും വധിക്കപ്പെട്ടു. സെബസ്ത്യാനോസിനോട് ജുപ്പിറ്റർ ദേവന് ധൂപമർപ്പിച്ച് ജീവൻ സംരക്ഷിക്കാൻ ചക്രവർത്തി നൽകിയ ഉപദേശം അദ്ദേഹം അവജ്ഞാപൂർവം തിരസ്കരിച്ചു. തീയിൽ ദഹിപ്പിക്കുമെന്ന് ചക്രവർത്തി ഭീഷണിപ്പെടുത്തിയപ്പോൾ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെപ്രതി തീക്കനലിൽക്കൂടി നടക്കുന്നത് റോസാപ്പൂമൊത്തയിലൂടെ നടക്കുന്നതുപോലെയാണെന്ന് വിശുദ്ധ സെബസ്ത്യാനോസ് പറഞ്ഞു. സെബസ്ത്യാനോസിനെ അമ്പെയ്തു കൊല്ലാൻ ചക്രവർത്തി ആജ്ഞാപിച്ചു. ഘാതകർ സെബസ്ത്യാനോസിനെ ഒരു മരത്തിൽ വരിഞ്ഞുകെട്ടി അമ്പെയ്തു. മരിച്ചുവെന്ന് കരുതി ആചാര്യന്മാർ സ്ഥലം വിട്ടപ്പോൾ ഐറിൻ എന്ന ഒരു ഭക്തസ്ത്രീ ചെന്ന് സെബസ്ത്യാനോസിനെ ശുശ്രൂഷിച്ചു സുഖപ്പെടുത്തി. സെബസ്ത്യാനോസ് മരിച്ചില്ലെന്ന് കേട്ടപ്പോൾ ഇരുമ്പുവടികൊണ്ട് അദ്ദേഹത്തെ അടിച്ചുകൊല്ലാൻ ചക്രവർത്തി ഉത്തരവിട്ടു. അങ്ങനെ സെബസ്ത്യാനോസ് രക്തസാക്ഷിത്വ മകുടം ചൂടി. സൈനിക സേവനം ഭക്തജീവിതത്തിന് പൊതുവെ സഹായകമല്ല. എന്നിട്ടും സെബസ്ത്യാനോസ് ഒരുത്തമ പ്രേഷിതനായി ക്രിസ്തുവിനുവേണ്ടി സേവിച്ചു. അവിടുത്തെ പ്രതി രക്തവും ചിന്തി. അദ്ദേഹത്തിന്റെ ചൈതന്യം നമുക്ക് പ്രചോദനമായിരിക്കട്ടെ. വിചിന്തനം. മരണം വരെ നീ വിശ്വസ്തനായിരിക്കുക, എന്നാൽ ഞാൻ നിനക്ക് ജീവിതമകുടം നൽകാം.